കരിവെള്ളൂർ ഡിവിഷനിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം രാഘവൻ തിരക്കിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴും വെറുതെ ഇരിക്കാത്ത രാഘവൻ ഒരു ജനപ്രിയ നേതാവ് കൂടിയാണ്.
സ്ഥാനാർത്ഥികൾ നിരവധിയുണ്ട്. പക്ഷേ അവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് എം രാഘവന്റേത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കരിവള്ളൂർ പെരളം പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ഇദ്ദേഹത്തെ ജനം തൊട്ടറിഞ്ഞതാണ്. കാൽനടയായി പോകുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഇരുചക്ര വാഹനത്തിന്റെ പിറകിലിരുന്ന് പഞ്ചായത്തിലേക്ക് പോകുന്ന, അങ്ങനെ തന്നെ രാത്രി തിരികെയെത്തുന്ന ഈ പൊതുപ്രവർത്തകനെ ജനം നെഞ്ചിലേറ്റിയതും മറ്റൊന്നും കൊണ്ടല്ല. കരിവള്ളൂർ ഡിവിഷനിൽ ഇദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകരണവും മറ്റൊന്നുമല്ല വെളിപ്പെടുത്തുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാൻ പരിശ്രമിക്കുമെന്ന് ഉറപ്പു തരികയാണ്. വളരെ വിപുലമായിട്ടുള്ളൊരു ഡിവിഷനാണ് കരിവെള്ളൂർ ഡിവിഷൻ എന്ന് പറയുന്നത്. കരിവെള്ളൂർ പെരളം പഞ്ചായത്ത്, കാങ്കോലാലപ്പടമ്പ് പഞ്ചായത്ത്, പെരിങ്ങോം വയക്കര പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളും ചെറുപുഴ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളും എരമംകുറ്റൂർ പഞ്ചായത്തിലെ രണ്ട് വാർഡുകളും ഉൾപ്പെടെ അതിവിപുലമായിട്ടുള്ളൊരു ഡിവിഷനാണ് കരിവെള്ളൂർ ഡിവിഷൻ എന്ന് പറയുന്നത്. ചരിത്രപരമായി തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ശക്തി ദുർഗങ്ങളാണ് കരിവെള്ളൂർ പെരളം പഞ്ചായത്തും കാങ്കോലാലപ്പുറം പഞ്ചായത്തും അതുപോലെ പെരിങ്ങോം വയക്കരയും ചെറുപുഴയുമൊക്കെ ഉൾപ്പെടുന്ന ഈ പ്രദേശം.
തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തന്റെ ഭരണപരിചയം മുൻനിർത്തി ജനങ്ങൾക്ക് ആവശ്യമായതെല്ലാം തന്നാൽ കഴിയും വിധം ചെയ്തു കൊടുക്കാൻ തീർച്ചയായും സാധിക്കുമെന്നാണ് രാഘവൻ പറയുന്നതും. News bureau, Karivellur.